Good morning guys. ഞാനിപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ കേട്ടോ, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നല്ല ഡേ വിഷ് ചെയ്യുന്നു. ഞാനേ മോർണിംഗ് വാക്കിന് പോകാറുണ്ട് കേട്ടോ എല്ലാ ദിവസവും. മോർണിംഗ് വാക്കിന് പോയിട്ട് കുറച്ച് വൈകിട്ടുണ്ട്. വെയിലായി തുടങ്ങി, ഭയങ്കര ചൂടല്ലേ എപ്പോഴും. നമ്മളിപ്പോൾ കഴിഞ്ഞ് വീട് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്. ഏട്ടൻ ദാ അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വരണത് നോക്കി നിൽക്കുവാണ്. വോക്ക് കഴിഞ്ഞെത്തിയപ്പോ കുറച്ച് വൈകിപ്പോയി. നമ്മൾ വീട്ടിലോട്ട് കയറാൻ പോണം. നമുക്ക് റോഡ് വരുന്നുണ്ട്, വീടൊക്കെ പോകും കേട്ടോ. അപ്പം അതിനാണ് ഈ ഒരു നമ്പർ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ വേറെ വീടൊക്കെ വയ്ക്കും. സോ നമ്മൾ വീടെത്തി.
മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന അരളിപ്പൂ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന്. നിറയെ അരളിപ്പൂ ഉണ്ടാവും ഈ വേനൽ സമയത്ത്, ഒരുപാടുണ്ടാവാറുണ്ട്. ഇപ്പോൾ താഴെ ഉണ്ട് ഇത്രയും, പിന്നെ മുകളിൽ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് കണ്ണെത്താ ദൂരത്താണ്, ഭയങ്കര വെയിലാണ് കാലത്തെ തന്നെ. മുകളിലോട്ട് കവറായില്ല കേട്ടോ, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഒരുപാട് പൂവുണ്ട് ഇതിൽ.
ഫസ്റ്റ് തന്നെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ പാല് കുടിക്കുമെന്ന്, പാല് അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തിളയ്ക്കാറായി. തിളച്ച് കഴിയുമ്പോൾ നമ്മളത് എടുക്കും. എന്നിട്ട് ഇതിൽ നിന്നൊരു ഗ്ലാസ് കുടിക്കും കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചിരകി വെച്ചേക്കുക, ചമ്മന്തി അരയ്ക്കണം. അതൊക്കെയാണ് കാലത്തെ ജോലികൾ. പിന്നെ അത് പുളിശ്ശേരിയും കൂടി ആയിട്ടുണ്ട് കേട്ടോ. പുളിശ്ശേരി ചിക്കൻ കറി ആയിട്ടുണ്ട്. ഞാൻ വാഷ് ചെയ്യാൻ പോവാണ്. പാത്രം വാഷ് ചെയ്യും. നിങ്ങൾ ആരൊക്കെ വീട്ടിൽ പാത്രം കഴുകാറുണ്ട്? കമൻറ്റ് ചെയ്യണേ. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുടിക്കാൻ പോവാണ്. കുറച്ച് നേരം ഇതും കൊണ്ട് ഇനി ഇവിടെ ഇരിക്കും. ചൂട് പാലിങ്ങനെ ഊതി ഊതി കുടിക്കാനാ ഗുപ്തന് ഇഷ്ടം.
പാലൊക്കെ കുടിച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പെട്ടെന്ന് റെഡിയായിട്ട് ഷൂട്ടിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ജ്വല്ലറിയുടെ ഷൂട്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള BTS ആണ് ഈ കാണുന്നത്. ജ്വല്ലറിയുടെ ഷൂട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫുഡ് അവിടെ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യും. ഫുഡ് കഴിക്കാൻ ഞങ്ങളെല്ലാവരും കൂടി ഹോട്ടലിൽ പോയി. ബ്രൂഫിയയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് പൊറോട്ടയും ബീഫ് റോസ്റ്റും ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബ്രൂഫിയയിലെ ഫുഡ്, അടിപൊളിയാണ്, ഭയങ്കര സ്പൈസിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്.
അപ്പോൾ ഞാൻ പുറത്തൊക്കെ പോയി വന്നു. ഇപ്പോൾ ഒരു 6 മണി ആയിട്ടുണ്ട് കേട്ടോ. 6 മണി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുളിച്ചു, അമ്പലത്തിലേക്കൊക്കെ ഒന്ന് പോവാന്ന് വിചാരിച്ചു കേട്ടോ. പോവാന്ന് വിചാരിച്ചപ്പോൾ ഏട്ടൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് പാൽപ്പായസം കൊണ്ടുവന്നു. അപ്പോൾ അത് കഴിക്കാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാം. നല്ല കട്ടിയുള്ള പാൽപ്പായസമാണ് കേട്ടോ. ഏട്ടൻ ഓഫീസിൽ ഏട്ടൻ്റെ ഫ്രണ്ട്സ് ഏട്ടന് കൊടുത്തതാണ്. അപ്പം അത് കൊണ്ടുവന്നപ്പോൾ ഞാൻ കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു.
പായസമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയായിരുന്നു. അമ്പലത്തിൽ പോയി വന്നപ്പോൾ ഏട്ടൻ എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ കല്ലമ്പലത്ത് ഒരു കഫേ ഷോപ്പിൽ പോയി. അവിടെ പോയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഏട്ടൻ എന്തെങ്കിലും ഷവർമ്മ അങ്ങനെ എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും ഷേക്ക് അങ്ങനെ എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ആക്ച്വലി ഷേക്ക് ഇഷ്ടമില്ല. പിന്നെ ആ നേരത്ത് പോയപ്പോൾ വേറെ ഓപ്ഷനൊന്നും ഇല്ലായിരുന്നു. ഏട്ടൻ അവിടെ ഫോണിൽ നോക്കി ഇരിപ്പുണ്ട്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. നല്ലൊരു കഫേ ആയിരുന്നു. പുതിയൊരു കഫേ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ ഇത്രയുള്ളൊരു ഗ്ലാസ്സിൽ തന്നെ ഷേക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് കുടിക്കുകയാണ്. എനിക്ക് അത്രയും ഇഷ്ടമില്ല ഈ ഷേക്ക്, എനിക്ക് അത്ര ഇഷ്ടമുള്ള സംഭവമല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഏട്ടന് കമ്പനിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു dayinmylife എന്ന് പറയുന്നത്. കാലത്ത് എഴുന്നേൽക്കും, കുറച്ച് എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് ഈ ഷൂട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ താഴെ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. നമ്മൾ ഒരുപാട് ലേറ്റായി, ഇനി വീട്ടിൽ പോകാൻ പോവാണ്. ഓക്കെ.